ആ എടേ, എന്റെ ആ കല്യാണം മുടങ്ങിയിട്ട് അവർക്ക് താല്പര്യമില്ലെന്നാ പറഞ്ഞത്. അത് പിന്നെ പോട്ടെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ഒരു തിരുമേനിയെ പോയി കണ്ടു, എന്റെ ഇങ്ങനെ ഈ കല്യാണം മുടങ്ങുന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ തിരുമേനി തൃശ്ശൂരുള്ളതാ. എന്റെ നാള്, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സമയം, എവിടാ ജനിച്ചത് എല്ലാം ചോദിച്ച് അയച്ചു കൊടുത്ത്. ഞങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിൽ ഞങ്ങൾ ഈ ഹിന്ദു ഈ മതത്തിലും നമ്മൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. വലിയ വലിയ ഗ്രാൻഡ് മദറിനൊക്കെ ഭയങ്കര വിശ്വാസമായിരുന്നു അമ്പലങ്ങളുമായിട്ടൊക്കെ. അങ്ങനെ അയച്ചു കൊടുത്ത് അങ്ങനെ ആ തിരുമേനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു. മയിര് ഒരു ചെറിയ വലിയ വിഷയങ്ങളവിടെ കിടക്കുന്നേ. എന്താ സർപ്പദോഷം ഉണ്ടായിരുന്നു, സർപ്പദോഷമുണ്ട്, ഒരു സ്ത്രീയുടെ ശാപമുണ്ട്, പിന്നെ ഒരു യക്ഷിശാപമുണ്ട്. യക്ഷിയുടെ ഞാൻ പറഞ്ഞ് തിരുമേനി യക്ഷിശാപം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നെകളിപ്പ് കാണിക്കത്തില്ലെന്ന് ചോദിച്ചു. കണ്ടവരൊക്കെ പിടിച്ച് അടിക്കുകയും പറന്നു വന്ന്